എൻ്റെ പെണ്ണ് ഒരുപാട് പേടിച്ചു പോയി അല്ലേ ആൽബിച്ച? അവൻ്റെ സ്വരത്തിൽ വേദന നിറഞ്ഞിരുന്നു. പേടിച്ചു കാണും, അതാണ് നിന്റെ സ്വരം കേൾക്കണമെന്ന് എന്നോട് പറഞ്ഞത്. അത് അങ്ങനെയാണ്. ചേർത്ത് പിടിക്കാൻ ഒരായിരം കരങ്ങളുണ്ടെങ്കിലും അവൾക്ക് വിശ്വസിക്കാൻ പറ്റിയ ഒരു കരമുള്ളത് കെട്ടിയ പുരുഷൻ്റെ തന്നെയാണ്. ഭർത്താവിനെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഏതൊരു പെണ്ണും കൊതിക്കുന്നത് അവൾക്ക് അപകടം വരുമ്പോൾ അവളുടെ ഭർത്താവിൻ്റെ സാമീപ്യമാണ്. ചന്ദനയും അതാണ് ആഗ്രഹിച്ചത്. ആൽബി പറഞ്ഞപ്പോൾ അവളെ കാണാൻ അവൻ്റെ ഹൃദയം തുടിച്ചു. അവൾക്ക് ഒന്ന് ഫോൺ കൊടുക്കാവോ ആൽബിച്ച? ആലോഷി ചോദിച്ചു. ഇപ്പം കൊടുക്കാം. ആൽബി ചന്ദനയും സോഫിയയും നിൽക്കുന്നിടത്തേക്ക് വന്ന് ഫോൺ ചന്ദനയ്ക്ക് നേരെ നീട്ടിപ്പിടിച്ചു. അലോഷിയാണ്. കേട്ട പാതി കേൾക്കാത്ത പാതി ചന്ദന ഫോൺ തട്ടിപ്പറിച്ച് വാങ്ങി. ഇച്ചാ, മോളെ ചീന്തും പോലെ കരഞ്ഞുകൊണ്ട് വിളിച്ചു അവൾ. എന്നതാ പെണ്ണെ, പേടിച്ചു പോയല്ലേ? ആൽബിച്ചൻ കൂടെയുള്ളപ്പോൾ നീ പേടിക്കേണ്ട ഒരാവശ്യമില്ല. നിന്നെ ഒരു പോറൽ പോലും ഏൽക്കാതെ രക്ഷിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ആൽബിച്ചൻ്റെ കൂടെ നിന്നെ അയച്ചത്. എൻ്റെ ഭാര്യയ്ക്ക് ഇപ്പോൾ അത് ബോധ്യമായില്ലേ? അവളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ആലോഷി പറഞ്ഞു. ഇച്ചാ, അവർ ആരാ? എന്നെ കൊല്ലാൻ മാത്രം ഞാൻ എന്ത് തെറ്റാണ് അവരോട് ചെയ്തത്? ചന്ദന കരച്ചിലിനിടയിൽ കൂടി ചോദിച്ചു. നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല പെണ്ണെ. തെറ്റ് ചെയ്തത് ഞാനാണ് ജാനി. അവളെ ജീവിക്കാൻ അനുവദിച്ചു എന്ന തെറ്റ് നിന്നെ ആദ്യം തട്ടിക്കൊണ്ടുപോയപ്പോൾ തന്നെ തീർക്കേണ്ടതായിരുന്നു. ഞാൻ അവളെ, എൻ്റെ മനസ്സ് അതിനനുവദിച്ചില്ല. പഴയ കളിക്കൂട്ടുകാരിയോട് തോന്നിയ സഹതാപം അതിപ്പോൾ എനിക്ക് തന്നെ പാറിയായി. ഇനി എൻ്റെ കോടതിയിൽ അവൾക്ക് മാപ്പില്ല. നാട്ടിലേക്ക് ചെല്ലട്ടെ, കാണുന്നുണ്ട് ഞാൻ അവളെ. നിന്റെ കഴുത്തിൽ കത്തി വെക്കാൻ ഇനി അവളെ നാവും കൈയും പൊങ്ങില്ല. നീ പേടിക്കാതെ, ഞാനിപ്പോൾ വരാം. ആലോഷി പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. ചന്ദന ആൽബിക്ക് ഫോൺ തിരിച്ചു കൊടുത്തു. സോഫിക്ക് ഏതാണ്ടൊക്കെ മനസ്സിലായിരുന്നു. ആൽബി കാര്യങ്ങളെല്ലാം ചുരുക്കി അവളെ പറഞ്ഞു കേൾപ്പിച്ചു. ഈച്ചയ, നമുക്ക് തിരികെ പോകാം. ചന്ദനയ്ക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ നമ്മൾ ഉത്തരം പറയേണ്ടി വരും. ആലോഷിയും കൂടെ കൂടെ ഉണ്ടെങ്കിൽ പേടിക്കേണ്ട കാര്യമില്ല, സോഫി പേടിയോടെ പറഞ്ഞു. ചുമ്മാ ഇരി പെണ്ണേ, എൻ്റെ കൂടെ കൂടിയിട്ടും നിനക്കെന്നെ മനസ്സിലായിട്ടില്ല അല്ലേ? ആലോഷി ഇപ്പം ഇവിടെ വരും. ഇനി ആരും അവളെ തൊടാൻ വരില്ല, ആൽബി ഗൗരവത്തോടെ പറഞ്ഞു. കാണുന്ന കാഴ്ചകളൊന്നും ആസ്വദിക്കാൻ പറ്റിയ മാനസികാവസ്ഥയിലായിരുന്നില്ല ചന്ദനയും സോഫിയും. വലിയൊരു ഭാരം നെഞ്ചിൽ കയറ്റി വെച്ചതുപോലെ. അലോഷി എത്രയും പെട്ടെന്ന് എത്തണമെന്നായിരുന്നു ചന്ദനയുടെ പ്രാർത്ഥന. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അലോഷി എത്തി. ആൽബിയെ ഫോണിൽ വിളിച്ചപ്പോൾ നിൽക്കുന്ന സ്ഥലം പറഞ്ഞു ആൽബി. വർദ്ധിച്ച ഹൃദയമിടിപ്പോടെ ചന്ദന അവനെ കാത്തുനിന്നു. അവൻ്റെ നിഴൽ കണ്ടതും അവളോടി അവൻ്റെ അടുത്തേക്ക് ചെന്നു. ഇച്ചാ വിളിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് വീണു അവൾ. ഇരു കൈകളും കൊണ്ട് അവളെ ചേർത്ത് പിടിച്ച നെഞ്ചോട് അടക്കിയവൻ കൊച്ചുകുട്ടി എന്ന പോലെ. എൻ്റെ പെണ്ണ് പേടിച്ചു പോയി അല്ലേ? പോട്ടെ, നിന്നെ അത്ര പെട്ടെന്നൊന്നും അടർത്തി മാറ്റാൻ കഴിയില്ല കർത്താവിന്. കാരണം നിന്നെ സ്നേഹിച്ച് എനിക്ക് മതിയായില്ല പെണ്ണെ.
അവൾക്ക് മാത്രം കേൾക്കാനായി കാതോരം പറഞ്ഞു അവൻ. അവൻ്റെ സ്വരം ആർദ്രമായി അവളുടെ കാതിൽ പതിഞ്ഞു. നമുക്ക് നാട്ടിൽ പോകാം, എനിക്ക് പേടിയെവിടെ, തേങ്ങിക്കൊണ്ട് പറഞ്ഞു ചന്ദന. കഴിഞ്ഞ സംഭവങ്ങൾ അത്രയധികം അവളുടെ മനസ്സിനെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലായി അലോഷിക്ക്. ഇങ്ങനെ പേടിച്ച് ജീവിക്കാൻ കഴിയുമോ നമുക്ക്? ആരെയാണ് പേടിച്ച് ഒളിച്ചോടി പോകുന്നത്? നീ ആർക്കെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിനക്ക് ഒളിച്ചോടി പോകാം. നീ തെറ്റ് ചെയ്യാത്തിടത്തോളം ആരെയും പേടിക്കേണ്ട കാര്യമില്ല. ഇതിനെ അവൾക്ക് ശിക്ഷ കിട്ടിയേ തീരൂ. ഇനി എൻ്റെ പിന്നാലെ അവളുടെ കണ്ണുകൾ വരരുത്. അതിനെന്ത് വേണമെന്ന് എനിക്കറിയാം. നമ്മൾ ആരെയും പേടിച്ച് ഓടുന്നില്ല. നാളെ കൂടി മീറ്റിംഗ് കഴിഞ്ഞ് വൈകിട്ട് നമ്മൾ പോകും. അതുവരെ നീ ഇവിടെ എൻ്റെ കൂടെ തന്നെ കാണും. അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. ആൽബിയും സോഫിയും മക്കളും അവിടെ അടുത്തേക്ക് നടന്നു വന്നു. ചന്ദന നന്നായി പേടിച്ചു പോയി. അതാ അല്ല, ആരായാലും പേടിച്ചു പോകും. കഴുത്തിൽ കത്തി വെച്ച് പിടിച്ചാൽ ആരെങ്കിലും പേടിക്കാതിരിക്കോ? പ്രത്യേകിച്ച് ഇവളെപ്പോലെ തൊട്ടാവാടിയായവൾ. ചന്ദന ഒന്നുകൂടി സ്ട്രോങ് ആവണം, എന്നാലേ ആലോഷിക്ക് ചേരുന്ന പെണ്ണാകൂ. ആൽബി പറഞ്ഞ തമാശയിൽ എല്ലാവരും ചിരിച്ചു. ജാനി, അവൾ ഒരുത്തിയുടെ പണിയാണിതെല്ലാം. അവൾക്ക് എന്നോട് മുടിഞ്ഞ പ്രേമാണത്രേ. ആ തല തെറിച്ചവളെ എൻ്റെ കൈകൊണ്ട് തന്നെ തീരും. പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു അലോഷി. ഇതിനുള്ള തിരിച്ചടി അവൾക്ക് കൊടുക്കണം. ഇനി ചന്ദനെ ഉപദ്രവിക്കാൻ വരാത്ത രീതിയിൽ എടുത്തു ചാടി ഒന്നും ചെയ്യണ്ട. ആലോചിച്ച് തീരുമാനിക്കാം. വാ, നമുക്ക് പോകാം. ആലോഷി ചന്ദനയുടെ വലത് കൈയിൽ പിടിച്ചു, ഒരിക്കലും പിടിവിടാത്ത പോലെ. എല്ലാവരും കൂടി പാലസിൽ നിന്നും പുറത്തേക്ക് കടന്നു. പിന്നെയും ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ കൂടി പോയി കുറച്ച് പർച്ചേസിംഗ് എല്ലാം നടത്തി ആലോഷിയും ആൽബിയും. ചന്ദനയുടെയും സോഫിയുടെയും മനസ്സ് ശാന്തമാക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. ആഹാരവും പുറത്തുനിന്ന് കഴിച്ച് തിരികെ റൂമിലെത്തുമ്പോഴേക്കും പുറത്ത് ഇരുട്ടിന് കനം വെച്ചിരുന്നു. ചന്ദനയും ചേർത്ത് പിടിച്ച് റൂമിലേക്ക് നടക്കുമ്പോൾ അലോഷിയുടെ മനസ്സിൽ കണക്ക് കൂട്ടലുകൾ നടക്കുകയായിരുന്നു. ഇനിയും ജാനിയെ ജീവിക്കാൻ അനുവദിച്ചുകൂടാ എന്ന കണക്ക് കൂട്ടൽ. റൂമിലെത്തി വാങ്ങിയ സാധനങ്ങളെല്ലാം എടുത്തു വെച്ച് ചന്ദന ഫ്രഷാകാൻ ഡ്രസ്സ് എടുത്ത് ബാത്റൂമിലേക്ക് കയറി. തിരികെ വരുമ്പോൾ അലോഷി ആരെയോ ഫോണിൽ വിളിച്ച് സംസാരിക്കുകയായിരുന്നു. ചന്ദന വരുന്നത് കണ്ടപ്പോൾ സംസാരം നിർത്തി അവൻ തിടുക്കത്തിൽ ഫോൺ വെച്ചു. ജാനിക്കുള്ള എന്തെങ്കിലും പണിയാകുമെന്ന് ചന്ദനയ്ക്ക് മനസ്സിലായി. ഇച്ചാ, ഇനി അവരുമായി പ്രശ്നത്തിനൊന്നും പോകണ്ട. എനിക്കൊന്നും സംഭവിച്ചില്ലല്ലോ. എൻ്റെ ഇച്ചാന് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞാൻ ജീവനോടെ ഇരിക്കില്ല. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു അവള്. നീ പേടിക്കാതിരിക്ക്, എന്നെ അവൾ ഒന്നും ചെയ്യത്തില്ല. നാട്ടിൽ ചെന്നിട്ട് അവൾക്കുള്ള മറുപടി കൊടുത്തോളാം. ഇപ്പോൾ ഞാനതൊന്നുമല്ല സംസാരിച്ചത്. ആലോഷി കള്ളം പറഞ്ഞു അവളോട്. ഫ്രഷായി വരാം. അവളുടെ കവിളിൽ ഒന്ന് തട്ടിക്കൊണ്ട് ബാത്റൂമിലേക്ക് പോയി അവൻ. ചന്ദന ബാൽക്കണിയിലേക്ക് പോയിരുന്നു. അതിമനോഹരമായ ബാംഗ്ലൂർ നഗരത്തിൻ്റെ മനോഹരമായ രാത്രി കാഴ്ചകളെ നോക്കിയിരുന്നു അവൾ. അലോഷി കുളിച്ച് ഫ്രഷായി അവളുടെ അടുത്തേക്ക് വന്നു. അവളുടെ അടുത്ത് കസേര വലിച്ചിട്ടിരുന്നു. ചന്ദന അജി വിളിച്ചിരുന്നു. കല്യാണത്തിന് ഡ്രസ്സെല്ലാം എടുത്തെന്ന് പറഞ്ഞു. കല്യാണത്തിരക്ക് തുടങ്ങി അവിടെ. പറയുമ്പോൾ അവൻ്റെ വാക്കുകളിൽ സന്തോഷം നിറഞ്ഞു. ഇനി അധിക ദിവസം ഇല്ലല്ലോ. ചാരുമോൾക്ക് ഇരിപ്പുറയ്ക്കൊന്നുണ്ടാകില്ല, ആകെ ബഹളമായിരിക്കും, ചന്ദന പറഞ്ഞു.
അതെ, എന്നെ ഇന്നലെ വിളിച്ചിരുന്നു. മീറ്റിംഗ് കഴിഞ്ഞിറങ്ങുമ്പോൾ നിന്നെ കൂടെ കൊണ്ടുപോകുന്നത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് നീ കൂടെ നിൽക്കുമല്ലോ, ആരും ഇല്ലാതെയായിപ്പോയി എന്നാ പറഞ്ഞത്. സാരില്ല, മറ്റന്നാൾ കാലത്ത് നമ്മൾ അവിടെ എത്തും. പിന്നെ ഒരു കാര്യം ആദ്യം തന്നെ പറഞ്ഞേക്കാം, ഒരു കാരണവശാലും ഞാനില്ലാതെ നീ പുറത്തു പോകരുത്. ചാരു നിർബന്ധിച്ചാൽ കൂടി. കാരണം ഞാൻ പറയാതെ തന്നെ അറിയാലോ നിനക്ക്. ഇനി ആ സമയം മുഖം വീർപ്പിച്ചുകൊണ്ട് കാര്യമില്ല. എനിക്ക് നീ കഴിഞ്ഞേ എന്തുള്ളൂ. അവളുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. ഞാൻ എവിടെയും പോകില്ല, മതിയോ? ചന്ദൻ അവൻ്റെ മൂക്കിൻ തുമ്പിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ മുത്തു കൊഴിയുന്ന പോലുള്ള ചിരി അവിടെ നിറഞ്ഞു നിന്നു. അവർ രണ്ടുപേരും മാത്രമായി ലോകത്തിലേക്ക് കടന്നു അവർ. അവൻ്റെ മൃദുവായ ചുംബനങ്ങളേറ്റി കോരിത്തരിച്ച് നിന്നുപോയി ചന്ദന. അവളെ ഉമ്മകൾ കൊണ്ട് പൊതിഞ്ഞു അവൻ. അവളെ ചേർത്ത് പിടിച്ച റൂമിലേക്ക് നടന്നു അവൻ. ബെഡിൽ അവളെ ഇരുത്തി ഗാഢമായി പുണർന്നു. അവളിലേക്ക് പതിയെ അരിച്ചിറങ്ങിയവൻ അവളുടെ ആഴങ്ങൾ തേടി അലഞ്ഞു. അവൻ്റെ അധരം പുതുരുചി തേടി പെണ്ണിന്റെ ഗന്ധം അവൻ്റെ സിരകളെ ചൂട് പിടിപ്പിച്ചു. അവളിലേക്ക് അമർന്നുകൊണ്ട് അവളിൽ അവനെ പൂർണ്ണമായും നിറച്ചുകൊണ്ട് അവളോട് ചേർന്ന് കിടക്കുമ്പോൾ വല്ലാതെ കിതച്ചു പോയിരുന്നു അവൻ. അവൻ്റെ വലതു തോളിൽ തല ചായ്ച്ചു വെച്ച് അവൻ്റെ മുഖത്തേക്ക് വിരലോളിച്ച് കിടക്കുമ്പോൾ അവളുടെ മനസ്സ് വല്ലാതെ നിറഞ്ഞിരുന്നു. എല്ലാം നഷ്ടപ്പെട്ട തന്നെ ചേർത്ത് പിടിച്ച് ഇതുപോലെ ഒരു സൗഭാഗ്യം തന്ന അവൻ്റെ നല്ല മനസ്സിന് നന്ദി പറഞ്ഞു മനസ്സവള്. പതിയെ അവൻ്റെ കവിളിൽ ചുണ്ടുകൾ പതിപ്പിച്ചപ്പോൾ തന്നെ പൊതിഞ്ഞ കൈകൾ ഒന്നുകൂടി മുറുകുന്നത് അറിഞ്ഞു ചന്ദന. എപ്പോഴോ ഉറക്കത്തിലേക്ക് വഴുതി രണ്ടുപേരും. മക്കളെ ഉറക്കിക്കിടത്തി സോഫി എഴുന്നേറ്റു. ആൽബി ബാൽക്കണിയിൽ ചിന്തയിലിരിക്കുകയാണ്. അല്ല, ഇന്ന് കിടക്കാനുള്ള ഉദ്ദേശമൊന്നുമില്ലേ? പിന്നിൽ നിന്നും അവൻ്റെ കഴുത്തിൽ കൈ ചുറ്റി പിടിച്ചുകൊണ്ട് ചോദിച്ചു സോഫി. അവളെ കൈ പിടിച്ചു വലിച്ച് തൻ്റെ മടിയിലിരുത്തി ആൽബി. അവൻ്റെ കഴുത്തിൽ കൈ ചുറ്റി പിടിച്ചുകൊണ്ട് തന്നെ സോഫി നെറ്റിയിൽ നെറ്റി മുട്ടിച്ചു. എന്നതാ എൻ്റെ കെട്ടിയൻ ആലോചിക്കുന്നത്? അവളുടെ കുറുമ്പ് ചോദ്യം കേട്ട് പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ കവിളിൽ തലോടി ആൽബി. സോഫി, നിന്നെ എന്നോട് ചേർത്ത് വെച്ച അതേ കർത്താവ് തന്നെയാണ് ചന്ദനയെ അലോഷി ഏൽപ്പിച്ചതും. പാവം കുട്ടി, ഞാൻ അവളെ പറ്റി ഓർക്കുകയായിരുന്നു. അലോഷി പറഞ്ഞത് വെച്ച് ഒരുപാട് അനുഭവിച്ചു അവള് ഈ പ്രായത്തിൽ തന്നെ. ആരോടും പരാതിയും പരിഭവവും ഇല്ലാതെ തന്നെ സ്വന്തം ചേച്ചിയുടെ ഭർത്താവ് തന്നെ മോഹിച്ചപ്പോൾ വീട് വിട്ട് ഇറങ്ങേണ്ടി വന്നു അവൾക്ക്. ജീവൻ വെടിയാൻ റെയിൽവേ ട്രാക്കിൽ കിടന്ന അവളെ അലോഷി അവൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടി. അവൻ്റെ നല്ല മനസ്സുകൊണ്ട്. വീട്ടിൽ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതൊന്നും ചന്ദനയ്ക്ക് പ്രശ്നമല്ല. പക്ഷേ അവൾക്ക് പിന്നാലെ ചുറ്റിത്തിരിയുന്ന അവളുടെ ജീവൻ തന്നെ അപകടപ്പെടുത്താൻ നോക്കുന്ന ജാനി, അവളെ കൊടുക്കാനുള്ള മാർഗം ആലോചിക്കുകയായിരുന്നു ഞാൻ. എന്തോ പാവം, അവളെ കണ്ടപ്പോൾ തന്നെ എനിക്കില്ലാതെ പോയ അനിയത്തിയെ പോലെ കണ്ടുപോയി ഞാൻ. ഇനിയും ഒരു വിഷമം ഉണ്ടായിക്കൂടാ അവളുടെ ജീവിതത്തിൽ. ആൽബി സ്വരം കടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ പൊന്ന് ഇച്ചായ, ഇച്ചായനൊന്നിനും പോകണ്ട. അവളെ പൊന്നുപോലെ കാക്കാനും സംരക്ഷിക്കാനും കഴിവുള്ളവൻ തന്നെയാണ് അലോഷി. അവൾക്ക് നേരെ വരുന്ന ശത്രുവിനെ എങ്ങനെ നേരിടണമെന്ന് വ്യക്തമായി ധാരണയുള്ളവൻ. ഇച്ചായൻ പോയി വെറുതെ അവളുടെ കാര്യത്തിൽ ഇടപെടണ്ട. എനിക്ക് പേടിയാ. വെറുതെ അവളെ ശത്രുത വലിച്ചു വെക്കണ്ട.
സോഫി പെട്ടെന്ന് തന്നെ പറഞ്ഞു. ദാ ഇതാണ് നിന്നെ പോലുള്ള പെണ്ണുങ്ങളുടെ കുഴപ്പം. മറ്റുള്ളവർക്ക് ആപത്ത് വന്നാലും നമ്മൾ സേഫ് ആയിരിക്കണം എന്ന് മാത്രം ആഗ്രഹിക്കും. നമ്മളെക്കൊണ്ട് എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുമോ എന്നാലോചിക്കുക പോലുമില്ല. കഷ്ടം. ആൽബി താല്പര്യമില്ലാത്ത പോലെ പറഞ്ഞു. അതെ, ഇച്ചേൻ്റെ സ്വഭാവം നന്നായിട്ടറിയാം എനിക്ക്. മുന്നും പിന്നും നോക്കാതെ നിലം പരിശാക്കി കളയും. എനിക്കും മക്കൾക്കും ഇച്ചായനല്ലാതെ ആരാണുള്ളത്? ഇച്ചായൻ്റെ ദേഹത്ത് ഒരു പോറൽ പോലും ഏൽക്കുന്നത് എനിക്കിഷ്ടമല്ല. അവൻ്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു അവള്. അറിയാൻ പെണേ, എന്നാലും നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് ആപത്ത് വരുമ്പോൾ കണ്ടില്ലെന്ന് വെക്കാൻ എനിക്കാകില്ല. ആരെന്തൊക്കെ പറഞ്ഞാലും ചന്ദനയ്ക്കിപ്പോൾ ഉണ്ടായത് നിന്റെ അനിയത്തിമാർ ആർക്കെങ്കിലും ആണെങ്കിൽ ഞാനിതേ ചെയ്യൂ, ആൽബി തീർത്തു പറഞ്ഞു. അവനെ മാറ്റാൻ കഴിയില്ലെന്ന് അവൾക്ക് മനസ്സിലായി. പിന്നെ അമ്മച്ചി വിളിച്ച കാര്യം ഞാൻ പറഞ്ഞില്ലല്ലോ. അമ്മാമ്മയ്ക്ക് മൂത്ത മോളെയും മക്കളെയും ഇപ്പോൾ കാണണമെന്ന്. അപ്പാപ്പൻ പെട്ടെന്ന് പോയതുപോലെ താനും പോകും എന്നാണ് പറയുന്നത്. അതിനു മുൻപ് മോളെ കണ്ടുപിടിക്കണം പോലും. അമ്മച്ചിക്ക് ഒരു സമാധാനവുമില്ല. സോഫി പറയുന്നത് കേട്ടിരുന്നു ആൽബി. വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവം എവിടെ ചെന്ന് കണ്ടുപിടിക്കാൻ? എന്തായാലും നാട്ടിൽ പോയിട്ട് അമ്മാമ്മയെ കണ്ട് ഞാൻ സംസാരിക്കാം. എന്നെ വലിയ താല്പര്യമാണല്ലോ, എന്തെങ്കിലും പറഞ്ഞ് ആശ്വസിപ്പിക്കാം, വയസ്സായവരല്ലേ. ആൽബി അവളെ തന്നിലേക്ക് അടുപ്പിച്ച് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, ഇച്ചായൻ പറഞ്ഞാൽ ആശ്വാസമാകും അമ്മാമ്മയ്ക്ക്. ഞങ്ങളെക്കാൾ താല്പര്യം ഇച്ചായനെയാണല്ലോ, സോഫി പറഞ്ഞു. അവളുടെ മാറിലേക്ക് മുഖം ചേർത്ത് വെച്ച് മീശ കൊണ്ട് ഇക്കിളി കൂട്ടി ആൽബി. ആരെങ്കിലും കാണിച്ചാ അകത്തു പോകാം, സോഫി ചുറ്റും നോക്കിക്കൊണ്ട് പറഞ്ഞു. പിന്നെ അവരവർക്ക് അവരുടെ കാര്യം തന്നെ നോക്കാൻ സമയമില്ല, പിന്നെ നമ്മളെ നോക്കുന്നത്. മിഴികൾ മാത്രം ഉയർത്തിക്കൊണ്ട് പറഞ്ഞു അവൻ. വീണ്ടും അവൻ്റെ മുഖം അവളുടെ മാറിൽ ഉരസിയിറങ്ങി. അവളുടെ കൈകൾ അവൻ്റെ പിൻകഴുത്തിൽ മുറുകി. അവൻ്റെ കൈകൾ അവളിൽ കുസൃതി കാണിക്കാൻ തുടങ്ങി. അവൻ്റെ മടിയിലിരുന്ന ഞെളിപിരി കൊണ്ട് സോഫി. മക്കൾ അടുത്ത് കിടക്കുമ്പോൾ ആവശ്യത്തിന് സ്വാതന്ത്ര്യമില്ലാത്തതുപോലെയാണ് അവന്. കുട്ടികൾ ഉണർന്നാലോ എന്ന് കരുതിക്കൊണ്ട് ബാൽക്കണിയിൽ തൻ്റെ വികാരങ്ങൾക്ക് കടിഞ്ഞാൻ ഇടണ്ടല്ലോ എന്ന് വിചാരിച്ചു അവൻ. അരണ്ട വെളിച്ചത്തിൽ അവളുടെ അർദ്ധനഗ്നമേനി തിളങ്ങി. അവളുടെ മുഖം ചുവന്നു തൊടുത്തു. അവളിലെ സ്ത്രീയെ പൂർണ്ണമായും ഉണർത്താൻ ഏറെ സമയം വേണ്ടി വന്നില്ല അവന്. അവളെ തനിക്ക് അഭിമുഖമായി ഇരുത്തിയവൻ അവളുടെ ഇടുപ്പിൽ കരം മുറുകി അവൻ്റെ. ഇച്ചാ, റൂമിൽ പോകാം, സോഫി അവൻ്റെ കാതോരം കുറുകി. അവളെ കൊണ്ട് റൂമിലേക്ക് നടക്കുമ്പോൾ അവളുടെ അധരം അവൻ്റെ അധരം കൊണ്ട് ഏറ്റെടുത്ത് കഴിഞ്ഞിരുന്നു. വെറും നിലത്ത് ഇരുന്ന് അവൻ തടസ്സമായി നിന്ന വസ്ത്രങ്ങൾ ഇരുവരും ഊരിയെറിഞ്ഞു. ആവേശത്തോടെ അവളിൽ പടർന്നു കയറിയവൻ അവൻ്റെ അരക്കെട്ടിൻ്റെ ചലനം അവളെ തളർത്തി. അവളുടെ കണ്ണുകൾ മേലോട്ട് മറിഞ്ഞുപോയി. അവൻ്റെ അരക്കെട്ടിൽ അവളുടെ കൈകൾ മുറുകി. നഖം കോരി വരഞ്ഞു. എരിവ് വലിക്കുന്ന അവളുടെ ചുണ്ടുകളെ ഒന്ന് താഴ്ന്നു നുകർന്നു അവൻ. അവളുടെ കൈകൾ അവൻ്റെ മുടിയിൽ കോർത്തു പിടിച്ചു. അധരം വിട്ട് മാറിൽ അവൻ്റെ പല്ലുകൾ ആഴ്ന്നപ്പോൾ ഉയർന്നു പൊങ്ങി അവള്.
ഇച്ചാ പതിയെ, സോഫി തളർച്ചയോടെ പറഞ്ഞു. ആൽബി ഒന്ന് മൂളിക്കൊണ്ട് പതിയെ അവളുടെ കഴുത്തിലൂടെ കൈ ചുറ്റിപ്പിടിച്ച് ഒന്ന് ഉയർത്തിപ്പിടിച്ചു. അവൻ്റെ ആവേശം കൂടുന്തോറും അരക്കെട്ടിൽ പിടിച്ചിരുന്ന അവളുടെ വിരലുകൾ അമർന്നുകൊണ്ടിരുന്നു. അവൻ്റെ ശരീരം വെട്ടിവിറച്ചു. അവൻ്റെ ആവേശം കുറയുന്നതും അറിഞ്ഞു അവൾ. അവളിൽ നിന്നും അടർന്ന് മാറിക്കിടന്നു അവൻ. അവൻ്റെ നെഞ്ചിലേക്ക് തലവെച്ച് അവൻ്റെ വർദ്ധിച്ച ഹൃദയമിടിപ്പ് കാതോർത്ത് കിടന്നു സോഫി. ആദ്യത്തെ കിതപ്പൊന്ന് അടങ്ങിയപ്പോൾ രണ്ടുപേരും ചിതറിക്കിടന്ന വസ്ത്രങ്ങളെടുത്ത് വാഷ്റൂമിലേക്ക് കയറി. അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നിരുന്നു അപ്പോഴും. പുലരാൻ ഇനിയും ഏറെയുണ്ട്. ഫോണിൽ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടാണ് കണ്ണുകൾ അടച്ചുകൊണ്ട് തന്നെ ബെഡിൽ കിടന്ന ഫോണെടുത്ത് കാതോട് ചേർത്ത് ജാനി. തലേ ദിവസം രാത്രി അടിച്ചു കയറ്റിയ ലിക്കറിൻ്റെ മത്ത് ഇറങ്ങിയിട്ടില്ലായിരുന്നു അവളുടെ. മാഡം, നമ്മുടെ ഓഫീസിൽ തീപിടുത്തം. അപ്പുറത്തുനിന്നും കേട്ട വാർത്തയിൽ കണ്ണുകൾ വലിച്ചു തുറന്നു ജാനി. വാട്ട്? ഉറക്കെ ചോദിച്ചു അവള്. സെക്യൂരിറ്റി വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ഓഫീസിലെത്തി. എല്ലാം കത്തി നശിച്ചു മാഡം. ഫയർഫോഴ്സ് എത്തി തീ അണയ്ക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓഫീസ് റൂമിൽ നിന്നാണ് തീ പടർന്നിരിക്കുന്നത് എന്നാണ് ആദ്യ നിഗമനം. ഷോർട്ട് സർക്യൂട്ട് എന്നാണ് പറയുന്നത്. മാനേജർ ശിവ പറയുന്നത് കേട്ട് ഞെട്ടിത്തരിച്ചു പോയി ജാനി. ഇതേ സമയം അലോഷി ആരുടെയോ ഫോൺ കോൾ വരവനായി കാത്തു കിടക്കുകയാണ്. ഫോൺ റിങ് ചെയ്തതും എടുത്തു അവൻ. എന്തായി? അവൻ്റെ സ്വരം ഗൗരവത്തിലായി. എല്ലാം പറഞ്ഞതുപോലെ ചെയ്തു സാർ. അപ്പുറത്തുനിന്നും കേട്ട വാർത്തയിൽ കണ്ണുകൾ കുറുകി അവൻ്റെ ചുണ്ടിൽ വിരിഞ്ഞ ചിരിക്ക് പ്രതികാരത്തിൻ്റെ ചുവപ്പുണ്ടായിരുന്നു. ഇപ്പോൾ ഇത്ര മതി, ബാക്കി ഞാൻ വന്നിട്ട്. അവൻ്റെ വാക്കുകൾ ഞെരിഞ്ഞമർന്നു. Okay sir. അപ്പുറത്ത് കോൾ കട്ടായി. ഒന്നും അറിയാതെ കിടന്നുറങ്ങുന്ന ചന്ദനയുടെ തലയിൽ തലോടി അലോഷി. നിന്നെ വേദനിപ്പിച്ചതാരായാലും അവർക്ക് ഞാൻ തിരിച്ചടി കൊടുക്കും ചന്ദന, മനസ്സിൽ പറഞ്ഞു അവൻ. ചെരിഞ്ഞു കിടന്നുറങ്ങുന്ന അവളുടെ അടുത്തേക്ക് ചേർന്ന് കിടന്നു അവൻ. താടി അവളുടെ പിൻകഴുത്തിൽ ഉരസിയപ്പോൾ അവളൊന്ന് കൂടി ചൂളിക്കൂടി കിടന്നു. അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് കണ്ണുകളടച്ചു അവൻ. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ചന്ദന ഉണർന്നു. ഇച്ചാ, എന്താണെന്നറിയില്ല, ഇവിടെ വന്നപ്പോൾ നല്ല ഉറക്കം, ഒന്നും അറിയുന്നില്ല. അവന് നേരെ തിരിഞ്ഞു കിടന്നുകൊണ്ട് പറഞ്ഞു ചന്ദന. അതെന്താണെന്നറിയോ നിനക്ക്? മനസ്സിലിപ്പോൾ ആണ് നീ സമാധാനം എന്തെന്നറിയുന്നത്. അതാണ് ഒന്നും അറിയാതെ ഉറങ്ങാൻ കഴിയുന്നത്. അവളെ തന്നിലേക്ക് വലിച്ചടുപ്പിച്ച് കിടത്തിക്കൊണ്ട് പറഞ്ഞു അവൻ. അവൻ്റെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചു വെച്ചു അവള്. പിന്നെ നാളെ നെല്ലിക്കാട്ടിൽ ചെന്നാൽ ഉറക്കം പോകും നിന്റെ. കാരണം രണ്ടമ്മച്ചിമാർ നിന്നെ കുത്തി നോവിക്കാൻ കാത്തിരിപ്പുണ്ടാകും അവിടെ. അലോഷി അവളെ മുറുകെ പിടിച്ചുകൊണ്ട് നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ഈ കരത്തിന് സുരക്ഷിതം മാത്രം മതി എനിക്ക് ചാ. അവർ എന്തു പറഞ്ഞാലും എനിക്ക് നോവില്ല. ഈ ഒരു ചേർത്ത് പിടിക്കലിൽ എല്ലാം മറക്കും ഞാൻ. അവളുടെ വാക്കുകൾ കുളിർമഴ പോലെ പെയ്തിറങ്ങി അവനിൽ. പിന്നെ ഞാൻ പോയി വരും വരെ വാതിൽ തുറക്കരുത്, വൈകിട്ട് പോണം, ബാഗ് ഒതുക്കി വെച്ചോ. അലോഷി ഒരു മുത്തം കൂടി കൊടുത്തുകൊണ്ട് എഴുന്നേറ്റു. ചന്ദന എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് നടന്നു. രണ്ടുപേരും ഫ്രഷായി വന്ന് താഴേക്ക് കഴിക്കാനിറങ്ങി. ആൽബിയെ അവിടെ കണ്ടില്ല. കഴിച്ചു കഴിഞ്ഞ് വരുമ്പോൾ ആൽബിയുടെ റൂമിൽ പോയി അലോഷിയും ചന്ദനയും. ബെല്ലടിച്ച് വാതിൽ തുറക്കുന്നില്ല. അവിടേക്ക് വന്ന റൂം ബോയ് അവിടെ അടുത്തേക്ക് വന്നു. സാർ, ഈ റൂമിലുണ്ടായിരുന്ന ഫാമിലി വെക്കേറ്റ് ചെയ്തു പോയി പുലർച്ചെ. അവൻ പറയുന്നത് കേട്ട് അലോഷി സംശയിച്ചു നോക്കി. അല്ല, ഒന്നും പറയാതെ പോയോ?
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. അലോഷി ഫോൺ എടുത്ത് വിളിച്ചു. കോൾ പോകുന്നില്ല.